Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ C V Sajid. Milana design situate ചെയ്യുന്നത് Idukki ജില്ലയിലെ Thankamany എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമുക്ക് online and offline shopping available ആണ്. വീക്കെൻഡ് സ്പെഷ്യൽ കളക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ഐറ്റംസ് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് return only for damages with uncut unboxing video ആണ്. അതുകൊണ്ട് എല്ലാ കാര്യം കേട്ട് ഓക്കെ ആണെങ്കിൽ പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യാൻ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, വെബ്സൈറ്റ് ഉണ്ട്, WhatsApp ഉണ്ട്. നമ്മൾ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് വെബ്സൈറ്റ് ആണ്. കാരണം നിങ്ങൾക്ക് ഹസൽ ഫ്രീ ആയിട്ട് ബുക്ക് ചെയ്യാം, നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഡെസ്പാച്ച് ചെയ്യാം, പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്യും. WhatsApp ആണെങ്കിൽ അത് വെരിഫിക്കേഷൻ, അത് പേയ്മെൻറ്റ് കറക്റ്റായിട്ട് വരണം, അഡ്രസ്സൊക്കെ നമ്മൾ എഴുതി അയക്കുമ്പോൾ 1 or 2 days delay ഉണ്ടാകും വെബ്സൈറ്റിനേക്കാൾ. സോ വെബ്സൈറ്റ് അറിയാവുന്ന എല്ലാവരും വെബ്സൈറ്റ് ട്രൈ ചെയ്യുക. അറിയില്ലാത്തവർക്ക് 3 WhatsApp നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ നല്ലൊരു അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ്. നല്ല colourful collection with heavy hand വർക്കാണ്. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ കറണ്ട് ഇല്ല, ഇൻവേർട്ടറിൻ്റെ ലൈറ്റേ ഉള്ളൂ. അതുകൊണ്ട് വീഡിയോ കുറച്ച് ഡള്ളായിരിക്കും, കളറും വലിയ രസമൊന്നും കാണത്തില്ല കാണുമ്പോൾ. കാരണം ഒരു വീഡിയോ റെക്കോർഡിങ്ങിന് എപ്പോഴും ലൈറ്റ്സ് ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാലേ ആ വീഡിയോയ്ക്കൊരു കാണുമ്പോൾ ഒരു ഭംഗി, പിന്നെ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ലൈറ്റിങ് ചെയ്ത് എപ്പോഴും വീഡിയോ എടുക്കുന്നത്. ഇപ്പം ഇനി കറണ്ടിന് വെയിറ്റ് ചെയ്താൽ ചിലപ്പോൾ നടക്കത്തില്ല, അതുകൊണ്ടാണ്. അപ്പം ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ടോപ്പ് ആൻഡ് ദുപ്പട്ടയാണ്. ദുപ്പട്ട നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ച പോലെ 2.5 മീറ്റർ വിട്ടുള്ള ദുപ്പട്ടയിലെ നോർമൽ വൺ സൈഡ് ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. ടോപ്പ് ആൻഡ് ദുപ്പട്ട കോൺസെപ്റ്റ് ആണ്. കളേഴ്സ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള വയലറ്റ്, അതിൻ്റെ കൂടെയുള്ള ആ കോൺട്രാസ്റ്റ് ആണ് ഏറ്റവും രസം. ഒലിവ് ഗ്രീൻ ആണ്, navy blue and rani pink, black and rani pink, lavender and olive green, mustard yellow and peach. എല്ലാം നല്ല കോമ്പിനേഷൻസ് ആണ് കേട്ടോ, അടിപൊളി കോമ്പിനേഷൻ ആണ്. അപ്പം നമുക്കിതിൻ്റെ ഫീച്ചേഴ്സിലേക്ക് പോവാം. യോക്കിലേക്ക് വന്നിരിക്കുന്നത് ഹെവി ഹാൻഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ യൂസ് ചെയ്തിരിക്കുന്ന അടിപൊളി ഹാൻഡ് വർക്ക്. അത് അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് ഈ ഒരു പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വന്നിരിക്കുന്ന മെറ്റീരിയൽ ഒരു കോട്ടൺ ടൈപ്പ് ഓഫ് ഫാബ്രിക് ആണ് കേട്ടോ. കോട്ടൺ ആണ് കൂടുതലും നിൽക്കുന്നത്. പിന്നെ എ ലൈൻ മോഡലാണ് വന്നിരിക്കുന്നത്. 46 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. വൺ സൈഡ് ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. ഉഗ്രൻ ഒരു പാർട്ടി വെയർ കുർത്തി. സൈസ് വരുന്നത് large XL, double XL, 3XL. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസ് ആണ്. എ ലൈൻ മോഡലാണ്. പ്രൈസ് വരുന്നത് 795. അപ്പം നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ ഞാൻ ഇട്ടിരിക്കുന്ന violet and olive combination. Second one beautiful ആയിട്ടുള്ള ക്ലാസിക് കോമ്പിനേഷനായ rani pink and navy blue combination. A line മോഡലാണ്. ഇതിന്റെ സ്പെഷ്യാലിറ്റി തന്നെ ഈ ഒരു ഹെവി ഹാൻഡ് വർക്കാണ്. ചെറിയൊരു ഹാൻഡ് വർക്ക് അല്ല, നല്ല ഹെവി പ്രീമിയം ക്വാളിറ്റി, അതും നല്ല ഹാൻഡ് വർക്കാണ് കേട്ടോ. ചാടി ഇളകി ഇളകി പോകുന്ന ഒരു ഹാൻഡ് വർക്ക് അല്ല. വൺ സൈഡ് ദുപ്പട്ട, ഇതാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പ്രൈസ് വരുന്നത് 795.
തേർഡ് കളറ് നല്ല പ്യോർ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. പ്യോർ ബ്ലാക്ക് ഷെയ്ഡിലേക്ക് നല്ല ഹെവി ഹാൻഡ് വർക്ക്, അതും നല്ല വൃത്തിക്കാണ് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. ചാടി പോകുന്ന ഇളകി പോകുന്ന ടൈപ്പ് ഹാൻഡ് വർക്ക് അല്ല. ബ്ലാക്ക് ആണ്, നരപ്പില്ല. നല്ല പ്യോർ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഒട്ടും നരച്ചൊരു കളറേ അല്ല. ലാർജ് തൊട്ടിപ്പോൾ നമ്മളെല്ലാം തന്നെ 3XL add ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കാരണം 3XLകാരുടെ നിരന്തരമായ റിക്വസ്റ്റ് കൊണ്ടാണ് എല്ലാത്തിലും തന്നെ 3XL add ചെയ്യുന്നത്. പ്രൈസ് വരുന്നത് 795. അപ്പം ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് violet and olive green, this one lavender and olive green. എല്ലാം നല്ല നല്ല കളർ കോമ്പിനേഷനും നല്ല ക്വാളിറ്റിയുള്ള georgette fabric, heavy hand worked party wear നോക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്, ട്രൈ ചെയ്തോളൂ. അപ് ടു 3XL സൈസിൽ അവൈലബിൾ ആണ്. വൺ സൈഡ് ദുപ്പട്ടയും അവൈലബിൾ ആണ്. പിന്നെ ദുപ്പട്ട അന്വേഷിച്ച് നടക്കണ്ട, ഒരു ബോട്ടം ഒക്കെ എന്താണേലും നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ വീട്ടിൽ കാണുമല്ലോ. അപ്പോൾ ട്രൈ ചെയ്യുക. 795. ഫൈനൽ കളർ കോമ്പിനേഷനാണ്, അടിപൊളി. എന്നു വെച്ച് കഴിഞ്ഞാൽ നല്ല മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. ഇടിവെട്ട് യെല്ലോ അല്ല, മസ്റ്റാർഡ് യെല്ലോയ്ക്ക് എപ്പോഴും ഭയങ്കര ഭംഗിയാണ്. ഫേസ് ബ്രൈറ്റനിങ് ഷെയ്ഡാണ് മസ്റ്റാർഡ് യെല്ലോ എന്ന് പറയുന്നത്. അപ്പം അതിനോട് തന്നെ പീച്ചും കൂടെ വന്നപ്പോഴത്തേക്കിനും ആ ഒരു കളർ നല്ലതായിട്ട് ബാലൻസുമായി നമുക്ക് നല്ലൊരു ഫേസ് ബ്രൈറ്റനിങ് എഫക്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. മാരേജ് ഫങ്ഷൻസിനൊക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ, ഹൽദി ഫങ്ഷൻ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കളർ കോമ്പിനേഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. L to 3XL, price വരുന്നത് ജസ്റ്റ് 795 ഉള്ളൂ. നല്ല ഐറ്റം ആണേ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള sleeveless top and bottom collection ആണ്. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ വിയറിൽ 2 പീസ് കളക്ഷൻ. കളേഴ്സ് വരുന്നത് ജയ്പൂർ കോട്ടൺ ഫാബ്രിക് ആണ്. പർപ്പിൾ ഉണ്ട്, മെറൂൺ ഉണ്ട്, യെല്ലോ ഉണ്ട്. സിമ്പിൾ കളേഴ്സ്, സിമ്പിൾ ഔട്ട്ഫിറ്റ്, ഒരു ഡെയിലി വിയർ ഓപ്ഷൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. മീഡിയം തൊട്ട് XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെ വരും ടോപ്പ്. സ്ലീവ്ലെസ് ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡിൽ പോക്കറ്റ്സോട് കൂടിയ ബോട്ടം, ഡോരീസും കൊടുത്തിട്ടുണ്ട് ഫിറ്റിംഗ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു straight cut to parallel fit ബോട്ടമാണ് ചെയ്തേക്കുന്നത്. പ്രൈസ് വരുന്നത് 799, ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ നമ്മുടെ സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ഫാബ്രിക്. നമ്മൾ എപ്പോഴും എനിക്ക് തോന്നുന്നു 2 പീസ് സ്ലീവ്ലെസ് ചെയ്തിരിക്കുന്നതൊക്കെ റയോണിലും വറ്റിക്കാൻ കോട്ടണിലുമാണ്. This time നമ്മൾ കോട്ടൺ ഫാബ്രിക് ആണ് കൊണ്ടുവന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു ടമ്മി ഏരിയ നിങ്ങൾക്ക് ഇച്ചിരി ഒരു ടൈറ്റ്നസ് ഫീൽ ചെയ്യുന്നതാണ് വീഡിയോയിൽ. അത് അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലീവ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ ഫാബ്രിക് ഈ ഒരു ഏരിയയിലാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു 2-3 ഇഞ്ചസ് അവിടെ നമുക്കൊരു ടൈറ്റ്നസ് വരുന്നത് ആ സ്ലീവ്സിന്റെ ഫാബ്രിക് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ ഓക്കെ ആയിക്കോളും കേട്ടോ. അല്ലാതെ ഞാൻ ലാർജ് സൈസാണ് വെയർ ചെയ്തിരിക്കുന്നത്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. നല്ല ഭംഗിയിൽ ക്ലോസ് ചെയ്തിരിക്കുന്ന സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവർക്കും ഒത്തിരി ഓപ്പൺ ആയിട്ട് കിടന്ന അത്ര ഇഷ്ടം തോന്നത്തില്ല. അതുകൊണ്ട് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് ആങ്കിൾ ലെങ്തിലേക്കാണ്. നല്ല ഫിറ്റിംഗ്സ് ആണ് കേട്ടോ ബോട്ടത്തിന്റെ. വൺ സൈഡ് പോക്കറ്റും ഉണ്ട്. അടിപൊളി ഐറ്റം ആണ്, ട്രൈ ചെയ്ത് നോക്കുക. കോട്ടൺ ആയിട്ട് തന്നെ ചൂട് സമയത്ത് എക്സലന്റ് ചോയ്സ് ആണ്.
M to XXL size. Price വരുന്നത് 795. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻസ്, നമുക്കിനി ഒരു വീഡിയോ കൂടെ എടുക്കണം, അതുകൊണ്ട് ഇച്ചിരി തിരക്കാണ്. യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല കോട്ടൺ ഫാബ്രിക്, സ്ലീവ്സ് ഇൻസൈഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ടു പീസ് കളക്ഷൻ ആണ്. Side slitted straight cut, cotton lining attached ആണ്. ബോട്ടം ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടാണ് ചെയ്തേക്കുന്നത്, which is really good. Price വരുന്നത് 795. മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർ ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത്, ഞാൻ അടുത്തോട്ട് വരുമ്പോൾ ക്യാമറ ഇങ്ങോട്ട് വാ, മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയിലാണ് ചെയ്തേക്കുന്നത്. നല്ല സിമ്പിൾ പ്രിന്റ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞത് ഇതൊരു സിമ്പിൾ ഔട്ട്ഫിറ്റ് കാറ്റഗറിയിലേക്ക് പെട്ട ഒരു ഐറ്റമാണ്. ബട്ട് സ്ലീവ്ലെസ് ഒക്കെ വന്നു കഴിയുമ്പോഴത്തേനും നല്ലൊരു എലഗന്റ് ലുക്കും കിട്ടും. എന്നാൽ കോട്ടൺ ആണ്, നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. ബോട്ടത്തിന്റെ ഫിറ്റിംഗ്സ് എക്സലന്റ് ആണ്. പ്രൈസ് വരുന്നത് 795. നമ്മുടെ തേർഡ് കാറ്റലോഗ് നല്ലൊരു എത്നിക് വെയർ കളക്ഷൻ ആണ്. ഇതാ നോക്കിയേ, എന്നാ രസമാണ്. കുഞ്ഞെ ക്യാമറയായിട്ട് വാടാ.
വന്നു.
എത്നിക് വെയർ കളക്ഷൻ ആണ്. നല്ല കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെറി റെഡ്, നമുക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ, നല്ല ബ്യൂട്ടിഫുൾ. കിട്ടുന്നുണ്ടോ അതിൻ്റെ അകത്ത്?
ആ, ഉണ്ട് ഉണ്ട്.
കോസ്മി നീ കൂടെ നോക്കിയോ. റാണി പിങ്ക് ഷെയ്ഡ്, ഇത് മൊത്തം വരണം.
ആ, ഉണ്ടെന്നേ.
പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ് റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡ്, പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒലിവ് ഗ്രീൻ ഷെയ്ഡ്. ഇതിനകത്ത് ഇപ്പോൾ ഏത് കളർ ചൂസ് ചെയ്യുന്നുള്ളൊരു കൺഫ്യൂഷനേ ഉണ്ടാവത്തുള്ളൂ. ബ്രാൻഡഡ് ഐറ്റം ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. എനിക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞു ബുട്ടാസ് വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. വളരെ കുഞ്ഞായിട്ടുള്ള ബുട്ടാസ് ആണ്, നല്ല രസമുണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം കോളർ നെക്കാണ്, വി നെക്ക് പാച്ച് വർക്ക് വെച്ച് ചെയ്തേക്കുന്നതാണ്. 3/4 ആണ് സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് പടിയുണ്ട്. Medium, large, XL, double XL, 3 XXL സൈസിൽ അവൈലബിൾ ആണ്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല ലെങ്ത്. കോട്ട സിൽക്ക് ആണ് ഫാബ്രിക്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, കോട്ടൺ ആണ്. പ്രൈസ് വരുന്നത് 599. ഈ ഒരു കളർ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ അടിപൊളി ഒരു കളക്ഷൻ ആണ് വന്നിരിക്കുന്നത്. ബ്രാൻഡഡ് ഐറ്റം ആണ്. മെറ്റീരിയൽ വരുന്നത് കോട്ട സിൽക്ക് ആണ് fabric. Medium, large, XL, double XL, 3XL സൈസിൽ അവൈലബിൾ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് പാറ്റേൺ ആണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ഫുള്ളി കുഞ്ഞു കുഞ്ഞു ബുട്ടാസ് ആയിട്ട് ഭയങ്കര ഭംഗിയുണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മറ്റൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ സൈഡിൽ നല്ല ഡെപ്ത് ഉള്ളൊരു പോക്കറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. So excellent choice. Banarasi weaving ആണ് ഇതിൽ കൂടെ പോകുന്നത്. പ്രൈസ് വരുന്നത് ജസ്റ്റ് 599 മാത്രമേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് കളർ വരുന്നത് നമ്മുടെ സ്വന്തം റസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. എല്ലാവർക്കും നന്നായിട്ട് ചേരുന്ന നല്ല ഭംഗിയുള്ള കളറാണ്. ഇപ്പോഴത്തെ പോപ്പുലർ കളർ. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. 599, മീഡിയം തൊട്ട് XXL വരെ. നെക്സ്റ്റ് കളറ് നമ്മുടെ ഇടിവെട്ടൊന്നും അല്ലാത്ത ചെറി റെഡ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലുമാണ്. നമ്മൾ ഈ സെയിം മെറ്റീരിയൽ അജറക് പാച്ചോട് കൂടി 895-നാണ് സെല്ല് ചെയ്തുകൊണ്ടിരുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഡിഫറെൻറ്റ് മാനുഫാക്ചേഴ്സിന് ഡിഫറെൻറ്റ് റേറ്റ് ആണ്. ബട്ട് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഒന്നുമില്ല കേട്ടോ.
നെക്സ്റ്റ് കളർ വരുന്നത് നല്ല രസമുള്ളൊരു മസ്റ്റാർഡ് മാങ്കോ യെല്ലോ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ്. കൊള്ളാം, അടിപൊളിയാണ്. ഫങ്ഷണൽ വെയർ ആയിട്ട് ഈ കളർ നല്ല സൂപ്പറാണ്. ബനാറസി ദുപ്പട്ടയൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റൈലായിരിക്കും. പ്രൈസ് വരുന്നത് 599. അപ്പൊ നമ്മുടെ ഫൈനൽ ഷെയ്ഡ് ഒന്ന് നോക്കിയേ. ഇത് റെഡ് റാണി അല്ല, റാണി പിങ്ക് ഷെയ്ഡാണ്. റെഡായിട്ട് വീഡിയോയിൽ തോന്നുമെന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷെ നമുക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു സ്പെഷ്യൽ റാണി പിങ്ക് ഷെയ്ഡ് ഉണ്ടല്ലോ, ആ കളറാണ്. നല്ല കളറാണ് കേട്ടോ. പ്രൈസ് ജസ്റ്റ് 599 ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക. ഫോർത്ത് കാറ്റലോഗ് ആയിട്ട് നല്ല അടിപൊളി ഒരു ടു പീസ് കളക്ഷൻ കാണാം. വെർട്ടിക്കാൻ കോട്ടൺ ആണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡിങ് മെറ്റീരിയൽ. അപ്പോൾ വെർട്ടിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ എല്ലാവരുടെയും ആവശ്യപ്രകാരം റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡും ഒലിവ് ഗ്രീൻ ഷെയ്ഡുമാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു ഷെയ്ഡ് നേരത്തെ നമ്മൾ ഓണത്തിന് മുന്നേ ഇട്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇതിന്റെ നെക്കൊക്കെയാണ് ഇതിന്റെ ഒരു അട്രാക്റ്റീവ് തിങ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ക്ലോസർ ഷോട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, സ്കാലപ്പ് ചെയ്തിരിക്കുന്ന നെക്ക് പാറ്റേൺ ആണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് അകത്തോട്ടൊരു പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല രസമായിരിക്കും. ഓഫീസ് വെയർ കാറ്റഗറിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടെ കൂടിയ 39 ഇഞ്ചസ് ലെങ്ത് വരുന്ന ബോട്ടം. അപ്പൊ ടു പീസ് കളക്ഷൻ പ്രൈസ് വരുന്നത് ജസ്റ്റ് 840 ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കാം. നല്ല പ്രീമിയം ക്വാളിറ്റി വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക് ആണ്. യൂഷ്വൽ ഒരു MRP 895 to 940 വരേണ്ടതാണ് ഈ ഒരു പ്രൊഡക്റ്റിന്. നമുക്കിത് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അത്യാവശ്യം നമ്മൾ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു റേറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ 840 എന്നുള്ള റേറ്റിലാണ് ഇത് തരുന്നത് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വത്തിക്കാൻ കോട്ടൺ ആണ് ഫാബ്രിക്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്കാണ് ഇതിന്റെ ഹൈലൈറ്റ് വരുന്നത്. സ്കാലപ്പ് ചെയ്തിരിക്കുന്ന നെക്ക്, അകത്ത് ബോട്ടത്തിന്റെ അതേ ഫാബ്രിക്കിൽ ഒരു patch work, discharge foil printing ആണ് ചെയ്തേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. വൺ സൈഡിൽ നമ്മൾ പോക്കറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഫീച്ചേഴ്സ്. അപ്പൊ 840. സൈസ് വരുന്നത് ലാർജ് തൊട്ട് 3XL വരെ. നല്ല രസമുള്ള റസ്റ്റ് ഓറഞ്ച് ആണ് ഷെയ്ഡ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് dark olive green mix of mehndi green. നല്ല കളറാണ് കേട്ടോ, സൂപ്പർ കളർ. വീഡിയോയിൽ ചിലപ്പോൾ ഡള്ളാവുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നേരിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ഒരു ഇഷ്ടക്കേട് തോന്നത്തില്ല. ഡിസ്ചാർജ് ഫോയിൽ പ്രിന്റിംഗ് ഉണ്ട്. സൂപ്പർ സ്കാലപ്പ് ചെയ്തിരിക്കുന്ന നെക്കാണ്. ബോട്ടം പീസ് ഫ്രണ്ടിൽ പടി, ബാക്കിൽ elastic, side pockets with doris. 39 inches length വരുന്ന ബോട്ടം. ലാർജ് ആണ് ഞാൻ ഇത്രയും നേരം എല്ലാം വെയർ ചെയ്ത് കാണിച്ചേ. പ്രൈസ് വരുന്നത് 840. ഗ്രീൻ ഇഷ്ടമുള്ളവർ ഗ്രീൻ ട്രൈ ചെയ്തോ കേട്ടോ. നമ്മുടെ ഇനി ഒരു റീസ്റ്റോക്ക് കാണാം. നമ്മുടെ സ്വന്തം കോറ കോട്ടൺ ഫാബ്രിക്. നല്ല മെറ്റീരിയൽസും നല്ല ഒപ്പീനിയൻസും കിട്ടുന്നത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാറുണ്ട് ഓൺ കസ്റ്റമർ ഡിമാൻഡ്. നമ്മളത് വീഡിയോയിൽ പ്രസന്റ് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ സ്റ്റോക്കിലേക്ക് അപ്ഡേറ്റ് ചെയ്യുവാണ് സാധാരണ ചെയ്യുന്നത് കേട്ടോ. ഇത് വീഡിയോയിൽ നമ്മൾ രണ്ട് ഐറ്റംസ് റീസ്റ്റോക്ക് പ്രസന്റ് ചെയ്യുന്നുണ്ട്. കോറ കോട്ടൺ ഇപ്പോഴത്തെ പോപ്പുലർ ഫാബ്രിക് ആണ്. നല്ല കംഫർട്ടബിൾ ആണ്. ഇതിന്റെ ഒരു എന്നാ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കംഫർട്ടാണ് കേട്ടോ. അൺപോളിഷ്ഡ് കോട്ടൺ ഫാബ്രിക് ആണ്, ഒറിജിനൽ പ്യുവർ കോട്ടൺ ആണ്. അതിലേക്ക് എംബ്രോയ്ഡറി വരുന്നതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. അപ്പം ഇത് നമുക്ക് എപ്പോൾ വേണേലും യൂസ് ചെയ്യാവുന്നൊരു മോഡലാണ്. അതിലേക്ക് പിങ്ക് കളർ എംബ്രോയ്ഡറി പാറ്റേണും ഒരു ബ്രൗണിഷ് ഒരു മെറൂണിഷ് അങ്ങനെ ഷെയ്ഡുള്ള ഒരു എംബ്രോയ്ഡറി പാറ്റേണുമാണ് കൊണ്ടുവന്നേക്കുന്നത്. സൈസ് വരുന്നത് സ്മോൾ, മീഡിയം, ലാർജ്, XL സൈസിലാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ഇതിപ്പോൾ XL സൈസാണ് ഞാൻ കാണിക്കുന്നത്. നല്ല കംഫർട്ടബിൾ കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതുണ്ട്, ഇതിന്റെ ഞാൻ പറഞ്ഞില്ല, ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി സാഗനേരിയ മോഡലുള്ള എംബ്രോയ്ഡറി ആണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി. ഇതിപ്പോൾ നമ്മൾ എന്നാ കളർ എന്നാ പറയുന്നത്, ഒരു ബ്രൗൺ ഷെയ്ഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. ഒരു പേസ്റ്റൽ ബ്രൗൺ ഷെയ്ഡ്. ഇതിന്റെ മോഡൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു അങ്കരക്ക മോഡൽ ഒരു കട്ടിങ് വരുന്നുണ്ട്. ആ ഒരു കട്ടിങ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അങ്കരക്ക മോഡലിൽ വന്നിരിക്കുന്ന kora cotton embroidery kurti small to XL സൈസിലാണ് അവൈലബിൾ. സൂപ്പർ മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. നല്ല തിക്കുള്ള ലൈനിങ് കൊടുത്തിട്ടുണ്ട്. തിക്നെസ് ഉള്ള ലൈനിങ് ആണ്. സോ ട്രാൻസ്പെറൻസി ഒന്നും ഉണ്ടാവത്തില്ല. ഡെയിലി വെയർ ഓപ്ഷൻ ആണ്. പ്രൈസ് വരുന്നത് 620, ഫ്രീ ഷിപ്പിംഗ്. 620 മാത്രമേ ഉള്ളൂ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത്, കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്ലോറലിന്റെ എംബ്രോയ്ഡറിയിലുള്ള കളർ ഡിഫറൻസ് ആണ് പറയുന്നത്. പിങ്ക് ഷെയ്ഡ്, ഓഫ് വൈറ്റ് ആണ് കോറ കോട്ടൺ കൂടുതലും വരുന്നത്. നമ്മുടെ അടുത്ത് അവൈലബിൾ ഇപ്പോൾ ഉള്ള restocked size small to XL size ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എക്സലന്റ് ക്വാളിറ്റി ഫാബ്രിക് ആണ് കേട്ടോ. ഇതാ മെറ്റീരിയൽ ക്വാളിറ്റി സൂപ്പർ ആണ്. സ്റ്റാർച്ച് ചെയ്തും അല്ലാതെ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. പ്രൈസ് വരുന്നത് 620, എക്സലന്റ് ആണ്. ഇനി നമ്മുടെ ഒരു അത്യാവശ്യം നല്ല ഫീഡ്ബാക്ക് കിട്ടിയ ഒരു പ്രൊഡക്റ്റ് ആണ്. പ്യോർ അജറക് കോട്ടൺ ആണ്. ഇത് ജയ്പൂർ കോട്ടണിലേക്ക് മിക്സ് അല്ല, ഒറിജിനൽ അജറക് കോട്ടൺ ഫാബ്രിക്കിൽ ഹാൻഡ് ബ്ലോക്സ് ചെയ്ത് വന്നിരിക്കുന്ന ടു പീസ് കളക്ഷൻ ആണ്. നല്ല ഒരു മെറൂൺ വന്നിട്ടുണ്ട്, ഒരു ബ്ലാക്ക് വന്നിട്ടുണ്ട്, ഒരു നേവി ബ്ലൂ വന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ നല്ല ഫീഡ്ബാക്ക് കിട്ടി റീസ്റ്റോക്ക് ചെയ്യുന്ന ഐറ്റംസ് ആയതുകൊണ്ടാണ് ഞാൻ വേറെ ഇത് കാണിക്കാത്തത്. നമ്മുടെ മിക്ക കസ്റ്റമേഴ്സിൻ്റെയും കയ്യിലുണ്ട് ഈ ഒരു ഐറ്റം. ഇതിന്റെ മോഡൽ വന്നിരിക്കുന്നത് സ്ലിറ്റഡ് മോഡലാണ്. യോക്ക് വരെ ലൈനിങ് കൊടുത്തിട്ടുള്ളൂ. കാരണം ഇത് ഒറിജിനൽ അജ്രക്കാണ്. യോക്കിന്റെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യോക്ക് വരെ ലൈനിങ് കൊടുത്തേക്കുന്നത്. ബ്രാൻഡഡ് ആണ്. സ്ലീവ്സ് വരുന്നത് എൽബോ സ്ലീവ് ആണ്. ചെറിയൊരു പഫ് ഒക്കെ കൊടുത്ത് സെറ്റ് ആക്കി വെച്ചിരിക്കുന്ന അടിപൊളി സ്ലീവ്. 46-47 ഇഞ്ചസ് ടോപ്പിന് ലെങ്ത് കിട്ടും. ബോട്ടം വരുന്നത് ഫ്രണ്ടിലെ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കുമായിട്ടാണ്. ഡോരീസും കൊടുത്തിട്ടുണ്ട്. 39 ഇഞ്ചസ് ലെങ്ത് വരുന്ന ബോട്ടം. അപ്പൊ ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ നല്ല കളറാണ്, മെറൂൺ. പ്രൈസ് വരുന്നത് 690, free shipping. Next colour വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല അജ്രക് കോട്ടൺ ആണ്. വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഉപയോഗിക്കാം. കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവത്തില്ല. നല്ല സ്റ്റിച്ചിങ്, നല്ല ലൈനിങ്, നല്ല top and bottom collection. M to 3XL ആണ് സൈസ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സ് വിത്ത് ഡോരീസോട് കൂടിയ ബോട്ടം.
ബോട്ടത്തിന് 39 ഇഞ്ചസ് ലെങ്ത് വരും. ടോപ്പിന് 46 to 47 inches length. നല്ല ഐറ്റമാണ്, ട്രൈ ചെയ്ത് നോക്കുക. 690. അപ്പോൾ ഫൈനൽ വൺ വരുന്നത് നല്ല ഒരു നേവി ബ്ലൂ ഷെയ്ഡ് കേട്ടോ. Beautiful navy blue colour. Original Ajrakh hand block print ചെയ്തിരിക്കുന്ന ഒറിജിനൽ പ്രൊഡക്റ്റ് ആണ്. ജയ്പൂർ കോട്ടണിലേക്ക് അജ്രക് പ്രിന്റിംഗ് അല്ല, അജ്രക് കോട്ടൺ ഫാബ്രിക് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം അതിന്റെ ഒരു ലുക്കും കംഫർട്ടും റിപ്ലിക്കാസിന് കിട്ടത്തില്ല കേട്ടോ. ഇത് ഒറിജിനലാണ്, ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ജസ്റ്റ് 690. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ വീക്കെൻഡ് സ്പെഷ്യൽ വീഡിയോ wind up ചെയ്യണം. 6 കാറ്റലോഗ്സ് നമ്മൾ കാണിച്ചു. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെബ്സൈറ്റ് തന്നെ ട്രൈ ചെയ്തോളൂ. ഒട്ടും അറിയില്ലെങ്കിൽ WhatsApp ഇലേക്ക് മെസ്സേജസ് അയക്കാം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ടുമോറോ കാണാം. Till then, thank you, take care.